ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്ക് ഇവിടെ റാഹത്തായി പോകുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും നോമ്പൊക്കെ നല്ല ഉഷാറായി പോകുന്നുണ്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇന്നലത്തെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ട് പറ്റണ പോലെ ഫുള്ളായിട്ടൊന്ന് കാണുക. കാണുമ്പോൾ ലൈക്കും സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇന്ന് നമുക്ക് കടിയൊന്നും ഉണ്ടാക്കണേ കേട്ടോ, ചോറാണ്. അപ്പോൾ ഈ കടികളൊക്കെ തിന്നിട്ട് മടുത്തുക്കണ് കേട്ടോ. അപ്പോൾ കിടക്കുന്ന സമയത്ത് ചോറ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ചോറുണ്ടാക്കുകയാണ്. അപ്പോൾ നോമ്പറക്കാൻ നേരത്തേക്ക് എണ്ണക്കടി ഉണ്ടാക്കണം. പിന്നെ തരി കാച്ചിയതും ഫ്രൂട്ട്സൊക്കെ ഉണ്ടാവും. അതൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ കിടക്കുന്ന സമയത്താണ് ഈ കാരണം തിന്നുക. അപ്പോൾ ചോറ് മതി എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ചോറാക്കിയിട്ടാ. അപ്പോൾ പിന്നെ എനിക്ക് കുറച്ച് ഉപ്പേരിയൊക്കെ വേണം. അപ്പോൾ ചോറാണ്ട് ഞാൻ ആദ്യം തന്നെ അസർ നിസ്കാരം കഴിഞ്ഞിട്ട് വന്നിട്ടാണ് കേട്ടോ രണ്ടടുപ്പത്തായിട്ടാണ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരടുപ്പത്ത് ചോറുമാണ്. ഒരു വലിയ കുക്കറിൽ ചോറ് വെച്ചിരിക്കണ്. പക്ഷേ മൂടി ആണ്ട് അടച്ച് വെക്കൂല കേട്ടോ. അടച്ച് വെച്ചാൽ പിന്നെ ഒരു പുഴുങ്ങിയ മാതിരി ഉണ്ടാവും. അപ്പോൾ അടുപ്പില്ലാത്തതുകൊണ്ട് ചോറും ഗ്യാസുമ്മ തന്നെയാണ് വെക്കൽ. അപ്പോൾ മറ്റേ അടുപ്പത്ത് കുക്കറിൽ ഇടിഞ്ചക്കയാണ് കേട്ടോ. അപ്പോൾ ഇടിഞ്ചക്കൊക്കെ ഒരു പൂതി. അപ്പോൾ ഒരു പകുതി എടുത്തുകാണ്ട് പെട്ടെന്ന് തന്നെ കട്ട് ചെയ്ത് കാണ്ട് അടുപ്പത്ത് വെച്ച് കൊടുത്താണ്. അപ്പോൾ കഷ്ണം മുറിച്ച് അതിന്റെ തൊലി വെച്ച് കളഞ്ഞിങ്ങാണ്ട് കുക്കറിലിട്ട് കൊടുത്താൽ ഒരു 2 വിസിലടിച്ചാണ്ട് ഓഫായി കൊടുത്താൽ മതി. ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടാണ്. അപ്പോൾ വെന്തതിന് ശേഷം നമുക്ക് ഏടിയോട്ടിലുണ്ടല്ലോ നമ്മളെ ഇടിക്കണ അത് വെച്ച് കുത്തി ചാച്ചി കണ്ട് എടുത്താൽ മതി. അപ്പോൾ കുറച്ച് ചീര ഉണ്ടായിരുന്നു, അതും കൂടി കട്ട് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ മഷ്റൂം ഉണ്ടായിരുന്നു കുറച്ചിട്ട്, നമ്മൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുമ്പോൾ അന്ന് കുറച്ച് എടുത്ത് വെച്ചത്. അപ്പോൾ അതും കൂടി ചെറുതായി കട്ട് ചെയ്ത് കണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചീര ഒന്ന് അടുപ്പത്തിട്ട് കൊടുക്കുകയാണ്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കണ്ട് കടുക് പൊട്ടിച്ച് കണ്ട് അയക്കാണ് ഇട്ടിട്ട് കൊടുക്കണം. പിന്നെ അതിക്ക് പച്ചമുളകും ചെറിയ ഉള്ളിയും തേങ്ങയും കൂടി ഒന്നും കണ്ട് ചമ്മന്തിയാക്കി പൊടിച്ച് കണ്ട് അതും കൂടി ഇട്ട് കൊടുക്കും. അപ്പോൾ ചീരയിൽ അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്. അല്ലാതെ തന്നെ സവാള വാട്ടിക്കാണ്ട് പച്ചമുളകും സവാളയും കൂടി വാട്ടിയിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കും ചെയ്യട്ടെ താളിച്ചിങ്ങാണ്ട്. അപ്പോൾ ഞാനിന്ന് തേങ്ങ ഇട്ട് കൊടുക്കണത്. അപ്പോൾ അതാ ചെറിയ ചീനച്ചട്ടി എടുത്തിക്കണം. അപ്പോൾ കുറച്ച് ചീര ഉള്ളൂ. പിന്നെ ഒരു നേരമല്ല തിന്നുള്ളൂ. അപ്പോൾ കിടക്കുന്ന സമയത്ത് അത് തിന്നും. പിന്നെ രാത്രി അത്താഴത്തിന് ഇപ്പോൾ ചോറും ഒന്നും തിന്നണില്ല കേട്ടോ. ചിലപ്പോൾ ഞാൻ 2 ദോശ ഉണ്ടാക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ അവലും ചായയും മതി എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ഒന്നും അത്താഴത്തിനൊന്നും ഉണ്ടാക്കണില്ല എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എന്റേത് ഓരോന്ന് ഓരോന്ന് കുട്ടികൾക്കൊക്കെ തിന്നും മടുത്തിക്കണ്. അപ്പോൾ ഒന്നും വേണ്ടാന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ എന്നും പത്തിരി ആകെ 4-5 ദിവസം ഉണ്ടാക്കിയിട്ടുള്ളൂ. ഉണ്ടാക്കിയാൽ തന്നെ ബാക്കിയൊന്നും ഉണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ പത്തിരിയൊക്കെ മടുത്തിക്കണ് കേട്ടോ. പിന്നെ മത്തി മുളകിട്ടത് ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുറച്ച് മത്തി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് മുളകിടലൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ചീര ആദ്യം തന്നെ കുറച്ച് ഉപ്പിട്ട് കാരണം നിങ്ങൾ മൂടി കൊടുത്താൽ പിന്നെ ഒക്കെ നല്ല താന്ന് പോയിട്ടുണ്ടാവും. അപ്പോൾ ആ ചീരക്ക് അനുസരിച്ചിട്ട് ആദ്യം തന്നെ ഉപ്പിട്ട് കൊടുക്കരുത്, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ അത് ചക്കയും കൂണും ചീരയൊക്കെ ആയിട്ട് 2-3 ഐറ്റം കുറേശ്ശെ ഉപ്പേരിയായിട്ട് ഉണ്ടാക്കണുള്ളൂ. കൂടുതൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒക്കെ ബാക്കിയാവും. പിന്നെ നമുക്ക് പിറ്റേന്നൊക്കെ എടുത്തേക്കാനൊന്നും പറ്റില്ല. പിറ്റേന്ന് ഇതേപോലെ രാത്രി ആവണ്ട. അപ്പോൾ പിന്നെ നാസാവും ചെയ്യും. അപ്പോൾ വിചാരിച്ചിട്ട് കുറേശ്ശെ എല്ലാം ഉണ്ടാക്കുള്ളൂ. അപ്പം തേങ്ങയും പച്ചമുളകും ചെറിയ ഉള്ളി, ഒരു ചെറിയ ഉള്ളി ഇട്ട് ചേർത്തിട്ടുള്ളതും കൂടി ഇതാവുന്ന ചമ്മന്തിയാക്കി പൊടിച്ചിക്കാണ്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
അപ്പം നല്ല രാവുകളും നോമ്പുകളൊക്കെ ആയിട്ട് നമുക്ക് ഇബാദത്തുകളാണ് കൂടുതൽ ചെയ്യേണ്ടത്. അപ്പോൾ അതിനായിട്ടാണ് നമ്മൾ സമയം കണ്ടെത്തുന്നത്. പക്ഷെ പറ്റണ സമയത്ത് വീഡിയോ ഒക്കെ കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ അതുപോലെ തന്നെയാണ് ചെയ്യൽ. പിന്നെ ഓരോ പണീൻ്റെ ഇടയിൽ കൂടി ഓരോരുത്തരുടെ വീഡിയോ ഒക്കെ അങ്ങനെ തുറന്ന് വെക്കലാണ്. അല്ലാതെ നമ്മൾ ഇങ്ങനെ കുത്തിയിരുന്നിട്ട് കാണാനൊന്നും ചിലപ്പോൾ സമയം ഉണ്ടാവില്ല. അപ്പോൾ ആവണതും എല്ലാവരും ഇബാദത്തൊക്കെ ചെയ്യുക. നല്ല രാവുകളും ദിവസങ്ങളൊക്കെ ആയിട്ട് നമ്മളെ നോമ്പൊക്കെ നമ്മളിൽ നിന്ന് പിരിഞ്ഞ് പോവുകയാണ്. അപ്പോൾ ആവണത് ഇബാദത്തുകളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ എല്ലാവരുടെ പ്രാർത്ഥനയിലും നമ്മളെയും കുടുംബത്തിനെയൊക്കെ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങളെല്ലാവരും ഉണ്ടാവും കേട്ടോ. അങ്ങനെ ചീരക്കഥ ഉഷാറായിട്ടുണ്ട്. നമ്മൾ തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം ചെറിയ തീയിലൊന്ന് ഇട്ട് കണ്ട് ഇളക്കിയെടുക്കുക കേട്ടോ ഒന്നും കൂടി. അപ്പം ഇനി ഇത് മഷ്റൂം മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ചീനച്ചട്ടി നമ്മൾ അങ്ങനെ എടുക്കലില്ല. നല്ല കത്തി കരിഞ്ഞാട്ട് ഒരു ദിവസം സാധനം അടുപ്പത്ത് വെച്ചിട്ട് കരിഞ്ഞിട്ട് മുകൾ വെറ്റങ്ങണ്ട് കരിഞ്ഞിട്ട് പുറ്റായിരുന്നു. പിന്നെ അതൊക്കെ ഒഴിവാക്കിയിട്ട് ഒരുപാട് വരച്ചെടുത്തതാണ് കേട്ടോ. കംപ്ലൈൻ്റ് ഒന്നുമില്ല, എന്നാലോ ഭക്ഷണത്തൊക്കെ ആവില്ല അങ്ങനെ ഉണ്ടോ. അപ്പോൾ ഇതൊക്കെ അങ്ങനെ എടുക്കലില്ല. വല്ല ചീനച്ചട്ടി പുതിയതുണ്ടായി തന്നെയാണ് ഉണ്ടാക്കൽ. അപ്പോൾ പിന്നെ ഞാനിപ്പോൾ വലുതൊക്കെയുള്ള ഇല്ലല്ലോ വെച്ചിട്ട് തന്നെ എടുത്തതാണ്. അപ്പോൾ അതാണ് കേട്ടോ അതിൻ്റെ കളർ അങ്ങനെ. അപ്പോൾ തന്നെ നമ്മളെ ഇടിഞ്ചക്കൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുത്തി ചായച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത് അടിയത്തെ തൊലി കളഞ്ഞിങ്ങാണ്ട് കട്ട് ചെയ്ത് കാണ്ട് ഇങ്ങനെ വെച്ചെടുത്തിട്ടുണ്ടെങ്കിൽ എളുപ്പമാണ് ഈ കാര്യം. അപ്പോൾ എനിക്കത് അരിഞ്ഞിട്ടുണ്ടാക്കണതിനെക്കാട്ടി ഇതുപോലെ ചതച്ചെടുത്തിട്ട് ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഇതാ ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ തീ കുറച്ച് കണ്ട് ഈ തക്കാളിയൊക്കെ ഇട്ട് കൊടുത്ത് കണ്ട് മൂടിയിട്ടാണ് കേട്ടോ കൂണ് മസാലയ്ക്ക്. അപ്പോൾ അതിക്കുള്ള എന്താണ് പൊടികൾ ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ മുളക് പൊടിയും മല്ലിപ്പൊടിയും അതുപോലെ മഞ്ഞൾപ്പൊടിയാണ് കുറേശ്ശെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കൂണ് കുറച്ചേ ഉള്ളൂ കേട്ടോ മഷ്റൂം. അപ്പോൾ അത് നമ്മളിതാ മുളക് പൊടി എടുത്തപ്പോൾ കുറച്ച് അവിടെ ഗ്യാസമ്മ പോയിട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് തുടച്ചിട്ടുണ്ട്. ഇനി പിന്നെ നമ്മളെ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ആക്കുള്ളൂ. അപ്പോൾ ഒരു അസർസ്കാരമൊക്കെ കഴിഞ്ഞ് അടുക്കളയ്ക്ക് വന്നാലും പെട്ടെന്ന് പണികളൊക്കെ തീർക്കാം. പക്ഷേ ഇതുപോലെ ഓരോന്നോരോന്നിങ്ങനെ റെഡിക്ക് ചെയ്യണം, എന്നാൽ എളുപ്പം കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് ചെയ്യും, അടുപ്പ് കത്തല ഒഴിവാക്കാതെ തന്നെ മറ്റേതും വെച്ചെടുക്കും. അങ്ങനെയായിട്ട് ചെയ്യൽ. രണ്ടടുപ്പത്തുമായിട്ട് അങ്ങനെയല്ലേതും വെച്ചെടുത്തിട്ട് തീർക്കും. അപ്പോൾ അത് ഇടിഞ്ചക്കേക്ക് ഞാൻ കടുകൊക്കെ പൊട്ടിച്ച് അതിൽ കുറച്ച് വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ട് കൊടുക്കുക. വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ടുങ്ങാണ്ട് ഒന്നും കണ്ട് വറവൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇടിഞ്ചക്ക അടിപൊളിയായിരുന്നു. അപ്പോൾ കൂണൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രുചി ഉണ്ടായിരുന്നു കേട്ടോ ഇത് കഴിക്കാൻ. അപ്പോൾ ഈ കൂണ് നല്ല രസമാണ്. അപ്പോൾ നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ കിട്ടലുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാ കടയിലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ കിട്ടുമ്പോൾ ഞാനിതുപോലെ ഉണ്ടാക്കും കേട്ടോ. നല്ല രസമാണ് ചോറുക്ക് ഇത് മാത്രം മതി കഴിക്കാൻ, അടിപൊളിയാണ്. അങ്ങനെ അതാ ഇനി തരി കാച്ചെടുക്കുകയാണ്. അപ്പോൾ പാലും കുറച്ച് വെള്ളം കൂടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ള് ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഒന്ന് പഞ്ചസാരയിലാണ് ഇട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് പകരമായിട്ട് ശർക്കര വേണമെന്നുണ്ടെങ്കിലും ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ശർക്കരയിലും ഉണ്ടാക്കിയെടുക്കലുണ്ട്. അപ്പോൾ കുറച്ച് ടേസ്റ്റിന് വ്യത്യാസം ഉണ്ടാവുള്ളൂ. എന്നാലും ശർക്കര എല്ലാം ഒന്നും കൂടി നല്ലതെന്ന് വിചാരിച്ചിട്ട് ശർക്കര ഇട്ടാറ് ഇടൽ. അപ്പോൾ കുറച്ച് കളർ ചേഞ്ചും ആവും.
അപ്പോൾ തരി കാച്ചിയത് നല്ല ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ്. നോമ്പുറക്കണ സമയത്ത് ഞാൻ 2-3 ഗ്ലാസ്സൊക്കെ കുടിക്കും. പിന്നെ കൂടുതൽ നല്ലതല്ല എന്നൊക്കെ പറയും. പിന്നെ തേങ്ങാപ്പാലിൽ ഉണ്ടാക്കിയാലാണ് ഒന്നും കൂടി രുചി ഉണ്ടാവുക. അപ്പം ഞാൻ തേങ്ങേൻ്റെ പാലെടുക്കേണ്ട മടിക്കേറി പാലിലാട്ടോ ഉണ്ടാക്കൽ. പാക്കറ്റ് പാലോ അല്ലെങ്കിൽ നല്ല പാലിലോ ഒക്കെ ഉണ്ടാക്കൽ. പിന്നെ 2 ദിവസം തേങ്ങേൻ്റെ പാലെടുത്തിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും കൂടി നല്ല രുചി ഉണ്ടായിരുന്നു. പിന്നെ അതാ നല്ല റവ ഒക്കെ ഇട്ടിട്ട് നന്നായി തിളച്ച് വന്നതിന് ശേഷം സേമിയയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇന്ന് ഏലക്ക പട്ടയും ഗ്രാമ്പും അങ്ങനത്തൊന്നും ഇട്ട് കൊടുത്തിട്ട് ഞാൻ പകരം കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സേമിയയും കൂടി ഇട്ട് നന്നായി ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിങ്ങാണ്ട് അതിൽ ചെറിയ ഉള്ളി ഒന്നിങ്ങാണ്ട് മൂപ്പിച്ചെടുക്കുക. കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി മൂപ്പിച്ചിങ്ങാണ്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതും ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെയും കുടിക്കാം. അപ്പോൾ ആ ചെറിയ ഉള്ളിയും കൂടി ഇങ്ങനെ തൂമിച്ച് വയ്ക്കുമ്പോഴാണ് ഈ തരിക്കഞ്ഞിൻ്റെ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. അങ്ങനെ തരിക്കഞ്ഞും റെഡിയാക്കിയിട്ടാണ്. പിന്നെ നമുക്കിന്ന് ഉള്ളിവടയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് എണ്ണക്കടിയായിട്ട്. 2 സവാളയും പിന്നെ അതുപോലെ ഒരു കാബേജിൻ്റെ കഷ്ണവും പച്ചമുളക് അതുപോലെ മല്ലിയില ഇഞ്ചി കറിവേപ്പില എല്ലാം ഇതും കൂടി ചേർത്തുകൊണ്ട് അതിക്ക് മൈദപ്പൊടിയും അരിപ്പൊടിയും കൂടി മിക്സ് ആക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. കടലമാവൊന്നുമില്ല കേട്ടോ. എന്നാലും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഉള്ളിവട കഴിക്കാൻ. നല്ല മൂപ്പിച്ചിട്ടെടുക്കണം. അപ്പം ഞാനതുപോലെ കൈ വെച്ച് കണ്ട് തന്നെ അങ്ങനെ കൊണ്ട് ഒന്നും കൊണ്ട് പരത്തിക്കാണ്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ രണ്ട് ഭാഗവും 2-3 വട്ടം മറിച്ചിട്ട് കൊടുത്തുകൊണ്ട് മൂപ്പിച്ചിട്ടുണ്ട് എടുക്കുക കേട്ടോ. അപ്പോൾ പച്ച ഉള്ളിയല്ലേ പെട്ടെന്ന് തന്നെ കണ്ട് അല്ലാണ്ട് മൊരിഞ്ഞിട്ട് കിട്ടും. മറ്റേ അടുപ്പത്ത് മീനും കൂടി പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ അതിലെൻ്റെ 2 കഷ്ണം ഉണ്ടായിരുന്നു, അത് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഓരോന്നോരോന്നിങ്ങനെ റെഡിയാക്കി നിന്നിട്ട് നമുക്ക് ഏകദേശം ടൈമായി തുടങ്ങി കേട്ടോ. അപ്പോൾ ഇന്ന് ജ്യൂസ് അടിക്കുന്നുണ്ട്. ജ്യൂസ് അടിക്കുന്നത് കക്കരിക്കയും പാലും കൂടി കൂട്ടിയിട്ടാണ്. അപ്പോൾ കക്കരിക്കൊക്കെ നല്ലതാണ്. പുതിനയില അതുപോലെ അങ്ങനത്തൊക്കെ കുടിക്കുന്നത് നല്ല സാധനങ്ങൾ തന്നെയാണ്. ഈ ഫ്രൂട്ട്സ് ആണെങ്കിലും എന്താണെങ്കിലും ജ്യൂസ് അടിക്കുമ്പോൾ കുറച്ച് മധുരമൊക്കെ കുറച്ചിങ്ങാണ്ട് അടിച്ചെടുക്കുക. അപ്പോൾ കക്കരിക്ക് ഞങ്ങൾ അടിക്കലുണ്ട്, പാലൊക്കെ ചേർത്തുങ്ങാണ്ട് കുറച്ച് തണുപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുള്ളൂ കേട്ടോ. കൂടുതൽ തണുപ്പൊന്നും ഒഴിച്ച് കൊടുക്കില്ല. അപ്പോൾ അത് ഉള്ളിവടയൊക്കെ അത് റെഡി ആയിട്ട് നമ്മളൊക്കെ അത് കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാങ്ക് കൊടുക്കാൻ ടൈമായിട്ടുണ്ട്. കുറച്ച് തണ്ണിമത്തനും എല്ലാതും ഉണ്ടായിരുന്നു. പിന്നെ നമ്മളെ തരി കാച്ചിയത്, പിന്നെ കണ്ടില്ലേ ഈ കക്കേരിൻ്റെ ജ്യൂസിൻ്റെ കളർ നല്ലൊരു കളറല്ലേ, വെക്കാനും അടിപൊളി. എന്നിട്ട് കുറച്ച് കസ്കസൊക്കെ ആയി ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോനാണ് ജ്യൂസൊക്കെ അടിച്ചത്. പിന്നെ നമ്മൾ കെടുക്കാൻ നേരത്താട്ടെ എല്ലാ കൂട്ടാനൊക്കെ കൂട്ടി അടിപൊളിയായി ചോറൊക്കെ കഴിച്ച്. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെയാണ് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.